ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. നാമജപം ഹൈന്ദവ വിശ്വാസങ്ങളുടെ ഭാഗമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുവാനായിട്ട് സഹായിക്കുന്ന ഒരു വഴിയാണിത്. ത്രിസന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കുന്നത് സർവ്വ ഐശ്വര്യവും വരുത്തുമെന്നുള്ളതാണ് വിശ്വാസം. പൊതുവായുള്ള നാമജപങ്ങൾ കൂടാതെ ചില പ്രത്യേക കാര്യസിദ്ധിക്കായുള്ള നാമജപങ്ങളും ഹൈന്ദവ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇവ വെറുതെ എങ്ങനെയെങ്കിലും ചൊല്ലിയാൽ പോരാ, കൃത്യമായി ചിട്ടയോടെ വേണം ചൊല്ലുവാൻ. അതല്ലെങ്കിൽ ഫലം കിട്ടാതെ വരുന്നതാണ്. ദേവീ മന്ത്രങ്ങൾ പലതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലളിതാ സഹസ്രനാമം. ഇത് കൃത്യമായി ജപിക്കുന്നത് ദേവീ പ്രസാദം നേടിത്തരും. 32 അക്ഷരങ്ങളിൽ കൂടുതൽ അക്ഷരങ്ങളുള്ള ഈ മന്ത്രം മാലാമന്ത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ദേവിയുടെ 1000 പേരുകളെയാണ് ഈ നാമത്തിൽ ചൊല്ലുന്നത്. ഒരു നാമം പോലും ഇതിൽ ആവർത്തിച്ചു വരുന്നതുമില്ല. തിരുമിയാച്ചൂർ എന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രത്തിലാണ് ഇതിന്റെ രചന നടന്നതെന്നാണ് ഐതിഹ്യം. ദിവസവും ഇതിന്റെ പാരായണത്തിലൂടെ ദാരിദ്ര്യവും രോഗങ്ങളും ദുരിതാവസ്ഥയും എല്ലാം ഒഴിഞ്ഞു പോകും. ശ്രീവിദ്യാ ഭഗവതിയെ ഉപാസിക്കുന്നവരുടെ പ്രധാന മന്ത്രമാണിത്. ഇതുകൊണ്ട് തന്നെ വിദ്യാപൂർത്തിക്കും ഏറെ ഉത്തമമാണ്. എന്നാൽ ഏത് ദേവീ രൂപത്തിന് മുന്നിലായാലും ഈ മന്ത്രോച്ചാരണത്താൽ ഉപാസന നടത്തുകയും ആകാം. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ കൃത്യമായി തന്നെ ചെയ്യണം, എങ്കിലേ ഗുണം ലഭിക്കുകയുള്ളൂ. ഇത് ചൊല്ലുന്ന പലർക്കും കൃത്യമായി ഇതിന്റെ ചിട്ടകൾ അറിഞ്ഞുകൂടെ എന്നുള്ളതാണ് വാസ്തവം. തെറ്റായ രീതിയിൽ ഫലം നൽകാതെ ഇരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ രീതിയിൽ ഭജിക്കുന്നതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. ഒരു പ്രത്യേക നാമം എന്നും ജപിക്കുകയുമാകാം എന്നതാണ് വാസ്തവം. ഇത് ഫലപ്രാപ്തി തരാൻ ചൊല്ലേണ്ട ചിട്ടകളെക്കുറിച്ച് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഈ മന്ത്രം ഈണത്തിലോ താളത്തിലോ ചൊല്ലരുത് എന്നുള്ളതാണ് പ്രമാണം. ഇതിനുവേണ്ടി രാഗവും ഉപയോഗിക്കരുത്, വെറും രീതിയിൽ തന്നെ, എന്നാൽ തെറ്റാതെ ചൊല്ലണം എന്നർത്ഥം. ഒരു തട്ടത്തിൽ ചുവന്ന പട്ട് വിരിച്ച് ഇതിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലി ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തിയാൽ ശ്രീചക്രപൂജയുടെ ഫലം ചെയ്യുമെന്നാണ് വിശ്വാസം. ശ്രീചക്ര മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഈ പൂജ സർവ്വൈശ്വര്യത്തിനായിട്ടുള്ളതാണ്. അർത്ഥം കഴിയുന്നത്ര മനസ്സിലാക്കി വേണം ഈ നാമം ജപിക്കുവാനായിട്ട്. തുടങ്ങിയാൽ ഇടയ്ക്ക് വെച്ച് നിർത്താതെ അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല ചിട്ട. ഒറ്റയ്ക്കിരുന്ന് ജപിക്കുന്നതിനേക്കാൾ കുടുംബത്തോടെ ജപിക്കുന്നതാണ് ഉത്തമം. രോഗശാന്തി വരുത്തുവാനും നെഗറ്റീവ് ഊർജം നീക്കുവാനും ഇത് ഏറെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് ലഭിക്കും. ശരീരശുദ്ധി വരുത്തി വേണം ജപിക്കുവാൻ. മനസ്സ് ഏകാഗ്രമാക്കി ജപിക്കുക. നിത്യവും ഈ നാമം ജപിക്കുന്ന വീട്ടിൽ അന്നത്തിനോ വസ്ത്രത്തിനോ കുറവുണ്ടാവുകയില്ല.
ഗുണം മുന്നിൽ കണ്ടല്ല, ദേവിയിൽ വിശ്വാസമർപ്പിച്ച് ചെയ്യുന്ന കാര്യത്തിൽ വിശ്വാസമർപ്പിച്ച് വേണം ഇത് ജപിക്കുവാൻ എന്ന കാര്യം ഏറെ പ്രധാനമാണ്. കർമ്മം ചെയ്യുക, കർമ്മഫലേച്ഛ വേണ്ട എന്നുള്ളതാണ് വാസ്തവം. വിവാഹം കഴിഞ്ഞ മംഗല്യവതികളായ സ്ത്രീകൾ ഇത് ജപിക്കുമ്പോൾ തലയിൽ മുക്കുറ്റി ചൂടുന്നത് ഭർത്തൃ പുത്ര സൗഖ്യത്തിന് ഏറെ വിശേഷമാണ്. ആർത്തവകാലത്ത് ഒഴിവാക്കുക. തെറ്റുകൾ കഴിവതും ഒഴിവാക്കി വേണം ജപിക്കുവാൻ. തുടക്കത്തിൽ തെറ്റുകൾ വന്നാലും പിന്നീട് ശീലമാകുമ്പോൾ തെറ്റുകൂടാതെ ഇത് ജപിക്കുവാൻ സാധിക്കും. ഇത് ജപിക്കുന്നതിന് മുൻപ് ഗായത്രി മന്ത്രം 8 തവണ ജപിക്കുന്നതും നല്ലതാണ്. പലകമേലിരുന്ന് വേണം ജപിക്കുവാൻ. മന്ത്രം ജപിക്കുമ്പോൾ പൃഷ്ഠം നേരിട്ട് ഭൂമിയിൽ സ്പർശിക്കരുതെന്ന് പറയും. മന്ത്രം ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഊർജം ഭൂമിയിലേക്ക് പോകാതിരിക്കാനാണ് ഇത് പറയുന്നത്. നിലവിളക്ക് കത്തിച്ചു വെച്ച് ഇതിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് തിരിച്ചു ജപിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നെയ്യാണ് ഏറെ നല്ലത്. ഈ സമയത്ത് ശുദ്ധിയുള്ള വെളുത്തതോ കാവി നിറത്തിലോ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൂടുതൽ ഫലം നൽകുന്നു. ഇതിലെ മന്ത്രഭാഗം ജപിച്ച് വാക്കുകളുടെ ഉച്ചാരണം ശരിയാക്കിയ ശേഷം പദ്യഭാഗം വായിക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും കാരണവശാൽ ഇടയ്ക്ക് വെച്ച് നിർത്തുകയാണെങ്കിൽ ദോഷമൊന്നും വരില്ലെങ്കിലും പൂർത്തിയാക്കുന്നതാണ് അത്യുത്തമം. വായിച്ചുകൊണ്ടിരിക്കുന്ന വരി പൂർത്തീകരിക്കുക. പൊതുവെ 100-ന്റെ സംഖ്യകളിൽ ജപം മുറിക്കാമെന്ന് വിശ്വാസം. അതായത് 100, 200, 300 തുടങ്ങിയിടങ്ങളിൽ. രാവിലെ കിഴക്കോട്ടോ വൈകിട്ട് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരുന്ന് ജപിക്കാം. പരാശക്തിയെയാണ് സഹസ്രനാമത്തിൽ ജപിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഏതു ദേവീ ചിത്രമെങ്കിലും മുൻപിൽ വെച്ചിരുന്ന് ജപിക്കാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.